Hello, Dr Abdussalam Omar with you. ഏതൊരു വിജയിയായ മനുഷ്യനെ നിങ്ങൾ എടുത്തു നോക്കിയാലും അയാളുടെ ജീവിതത്തിൽ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ, ഏതെങ്കിലും ഒരു നിമിഷം, ഏതെങ്കിലും ഒരു ദിവസം ഒരാൾ അയാളെ തട്ടി ഉണർത്തിയിട്ട് പറഞ്ഞിട്ടുണ്ടാവും, നിങ്ങൾ you deserve more than this, നിങ്ങൾ ഇങ്ങനെയൊന്നും ആയാൽ പോരാ, നിങ്ങളിൽ ഒരുപാട് കഴിവുകളുണ്ട്, നിങ്ങൾ ഒരുപാട് ഉയരത്തിലെത്താനുള്ള കഴിവുള്ള മനുഷ്യനാണ്, you have to do it this way എന്ന് പറഞ്ഞ് പ്ലാൻ ചെയ്യാനും എക്സിക്യൂട്ട് ചെയ്യാനും അയാളെ പഠിപ്പിക്കുകയും അയാളിൽ ഒരു ഫയർ അല്ലെങ്കിൽ ഒരു തിരി കൊളുത്തി അയാളെ ഉന്നത വിജയത്തിലേക്ക് മോട്ടിവേറ്റ് ചെയ്ത, പ്ലാൻ ചെയ്ത് കൊടുത്ത ഒരാൾ എല്ലാവരുടെ ജീവിതത്തിലും ഉണ്ടാവും. ഇപ്പം പ്ലസ് ടുവിന് പഠിക്കുമ്പോൾ ഞാനൊരിക്കൽ അറ്റൻഡ് ചെയ്ത ഒരു അബ്ബാസ് പനക്കൽ, ഡോക്ടർ അബ്ബാസ് പനക്കലിൻ്റെ ഒരു മോട്ടിവേഷണൽ സ്പീച്ചാണ് എൻ്റെ ജീവിതത്തിൽ എന്നെ വലിയ സ്വപ്നം കാണാൻ അന്നും ഇന്നും പഠിപ്പിച്ചിട്ടുള്ളത്. അങ്ങനെ ഓരോ നിമിഷം എല്ലാവരുടെ ജീവിതത്തിലും ഉണ്ടാകും. നിങ്ങൾ ഇങ്ങനെയൊക്കെ ആയാൽ മതിയോ നമുക്ക്? നിങ്ങളിലുള്ള കഴിവുകൾ പൂർണ്ണമായും പരിപോഷിപ്പിച്ച് അതല്ലെങ്കിൽ അതൊക്കെ ഉപയോഗപ്പെടുത്തി നിങ്ങൾക്ക് അർഹിക്കുന്ന ഒരു വിജയം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ എത്തിയിട്ടുണ്ടോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. അങ്ങനെ ഒരു ചർച്ച ആവശ്യമാണെങ്കിൽ ഈ അടുത്ത 12-ാം തീയതി ജിദ്ദയിൽ റമാദ കോണ്ടിനെന്റൽ ഹോട്ടലിൽ വെച്ച് ട്രാൻസ്ഫോമിംഗ് ടു New HORIZON എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം നടക്കുന്നു. ഒരു ദിവസം നമുക്ക് ഒരുമിച്ച് ചെലവഴിക്കാം, ഒരു 8 മണിക്കൂർ. ഒരു ഗ്യാരണ്ടിയാണ് എനിക്ക് പറയാനുള്ളത്. ഒന്ന്, ഈ പ്രോഗ്രാമിന് ശേഷം നിങ്ങളുടെ ലൈഫ് രണ്ടായി മാറും. ഈ പ്രോഗ്രാമിൻ്റെ മുമ്പ്, പ്രോഗ്രാമിൻ്റെ ശേഷം നിങ്ങളൊരു പുതിയ മനുഷ്യനായി വലിയ ചിന്താഗതികളുള്ള, ജീവിതത്തിൽ കഴിവുകൾ തിരിച്ചറിയുകയും ഒരു വലിയ ഉയരങ്ങളിലേക്ക് എത്തണം എന്ന് സ്വപ്നം കണ്ട് അതിനനുസരിച്ച് പ്ലാൻ ചെയ്ത് പ്രവർത്തിക്കുന്ന ഒരു മനുഷ്യനായി നിങ്ങൾ മാറും. രണ്ടാമത്തേത്, ജീവിതത്തിൽ നിങ്ങളെന്നും സന്തോഷവാനായിരിക്കും. മൂന്നാമത്തേത്, നിങ്ങളുടെ കയ്യിൽ എന്നും പണം ഉണ്ടാവും. പണത്തിന് ടെൻഷൻ ഇപ്പോഴേ നമ്മുടെ കയ്യിൽ പണം വരാഞ്ഞിട്ടല്ല, പക്ഷെ നിൽക്കാഞ്ഞിട്ടാണ്. നമുക്ക് ഫൈനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് ഇല്ലാത്തത് നമുക്ക് പ്ലാനിങ്ങും എക്സിക്യൂഷനും പ്രോപ്പർ ഇൻവെസ്റ്റ്മെൻറ്റും ഇല്ലാഞ്ഞിട്ടാണ്. അപ്പോൾ കയ്യിൽ എന്നും പണം ഉണ്ടാവും. മറ്റൊന്ന്, നിങ്ങളും ദൈവവുമായിട്ട് കൂടുതൽ അടുക്കും. പിന്നെ നമുക്കൊക്കെ ജീവിതത്തിൽ വന്ന ഒരു പർപ്പസ് ഉണ്ടാവും, അല്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ ഇഷ്ടമുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷേ നമ്മൾ പണമുണ്ടാക്കുന്ന തിരക്കിനിടയിൽ നമ്മുടെ ആക്ച്വൽ ഇഷ്ടങ്ങൾക്ക് വേണ്ടി സമയം ചെലവഴിക്കാൻ, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൻ്റെ അർത്ഥങ്ങൾക്ക് വേണ്ടി സമയം ചെലവഴിക്കാൻ നമുക്ക് സമയം കിട്ടാറില്ല. കാരണം നമ്മൾ ബിസിയാണ് പണം ഉണ്ടാക്കുന്നത്. അപ്പോൾ ജീവിതം ഒരു ബാലൻസ് ചെയ്ത് പോകും. ഫാമിലിക്ക് സമയം വേണം, പർപ്പസിന് സമയം വേണം, സമൂഹത്തിന് സമയം വേണം. അതേസമയം കയ്യിൽ ഒരുപാട് പണം ഉണ്ടാകണം, അതേസമയം ജീവിതം ഹാപ്പി ആയിരിക്കണം. നമ്മൾ ഉദ്ദേശിക്കുന്ന നമ്മളെ കണ്ടെത്തുകയും നമ്മളെ ജീവിതത്തിൽ വിജയിച്ചു എന്ന് നമുക്ക് തോന്നുന്ന രീതിയിലൊരു ഉയരത്തിലേക്ക് നമ്മൾ എത്തുകയും ചെയ്യും. അത് നമ്മുടെ കരിയർ ആണെങ്കിലും നമ്മുടെ ബിസിനസ് ആണെങ്കിലും ഒക്കെ. അങ്ങനെ ഒരു ചർച്ചയും ഒരു പ്ലാനിങ്ങും ഒരു എക്സിക്യൂഷനും ചെയ്യാൻ വേണ്ടിയാണ് ട്രാൻസ്ഫോമിംഗ് ടു New HORIZON എന്നുള്ള പ്രോഗ്രാം നമ്മൾ വെച്ചിട്ടുള്ളത്. ഈ വരുന്ന ഫ്രൈഡേ 12-ാം തീയതി ജിദ്ദയിലെ റമാദ കോണ്ടിനെന്റൽ ഹോട്ടലിൽ വെച്ചാണ് പരിപാടി. വെറും 20 25 ആൾക്ക് മാത്രമേ അറ്റൻഡൻസ് ഉള്ളൂ അതിൽ. അപ്പോൾ നിങ്ങൾ വരികയാണെങ്കിൽ നമുക്കൊരു ദിവസം കൂടെ ചെലവഴിക്കാം. ചെലവഴിക്കുകയാണെങ്കിൽ ജീവിതത്തിൽ ഒരു പുതിയ യുഗം നമ്മൾ വാഗ്ദാനം ചെയ്യുന്നു. ജീവിതം മാറ്റിമറിക്കുന്ന, ജീവിതത്തിൽ വലിയ സ്വപ്നങ്ങൾ കാണാൻ പഠിപ്പിക്കുകയും അതിനനുസരിച്ച് പ്രവർത്തിക്കാൻ ചർച്ച ചെയ്യുകയും ചെയ്യുന്ന ഒരു പ്രോഗ്രാമായിരിക്കും Transforming to New Horizon. See you at Ramada Continental Jeddah on 12th of April. Thank you.